എല്ലാവരും സുഖമാണോ? ഇന്ന് ഞങ്ങളുടെ ഇവിടെ കർണാടകത്തിൽ വരമഹാലക്ഷ്മി ഫെസ്റ്റിവലാണ് കേട്ടോ. നമ്മുടെ കർണാടകത്തിലെ ആദ്യത്തെ ഫെസ്റ്റിവലാണിത്. അപ്പോൾ ലക്ഷ്മിനെ പൂജിച്ചാണ് നമ്മുടെ ഫെസ്റ്റിവലെല്ലാം സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ ടിൽ ഒക്ടോബർ വരെ ഉണ്ട് ആ ഫെസ്റ്റിവലൊക്കെ. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടില്ലേ? എന്റെ സിമ്പിൾ പൂജയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ലക്ഷ്മീനെ ഉണ്ടല്ലോ, നല്ല സാരിയൊക്കെ കൊടുത്ത്, നല്ല മീൻസ് നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് തന്നെ വർണ്ണ എന്നാ വർണ്ണഭൂഷാദികൾ, നമ്മുടെ ഗോൾഡ് പൈസ ഒക്കെ വെച്ച് നല്ലപോലെ അവരെ പൂജിച്ച് നമ്മളങ്ങനെ അലങ്കരിച്ച് വെക്കണം. പക്ഷേ ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടെങ്കിൽ സമയം കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. എൻ്റെ വീട്ടിലെ സിമ്പിൾ ഒരു പൂജയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു വർഷം നമ്മൾ ലക്ഷ്മിനെ നമ്മൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇരുത്തി ലക്ഷ്മിനെ മാത്രമേ വെക്കുള്ളൂ കേട്ടോ, വേറെ ഒരു ദൈവങ്ങളെ വെക്കില്ല. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും അത് ചെയ്യണം, നമ്മൾ മുടങ്ങാൻ പാടില്ല. അപ്പം എനിക്കത് എല്ലാ വർഷവും അങ്ങനെ ചെയ്യാൻ പറ്റത്തോണ്ട് ഞാനൊരു സിമ്പിൾ എൻ്റെ വീട്ടിലെ ദൈവങ്ങളെ വെച്ചൊരു പൂജ ചെയ്താണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ അത്. പൂജ എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ പൂജ ജസ്റ്റ് വിളക്ക് വെച്ചിട്ടേ ഉള്ളൂ, ബാക്കി ഞാൻ ചെയ്യുന്നത് കാണിക്കാം. സിമ്പിൾ പൂജ. ഓക്കെ, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ പൂജ ചെയ്യുന്നതിന് ഒത്തിരി ഉണ്ട്. ഞാൻ പൂജ ചെയ്യുന്ന ഒത്തിരി ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം കൂടെ കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല. അപ്പോൾ ഇത് ലാസ്റ്റത്തെ പൂജയാണ് കേട്ടോ, ഇത്ര ഉള്ളേ. ആ ഞാൻ കുങ്കുമം തൊട്ട്, പിന്നെ നെറ്റിയിൽ കുങ്കുമം തൊട്ട്, താലിയിലൊക്കെ കുങ്കുമം തൊട്ട് എൻ്റെ പൂജ കഴിഞ്ഞു കേട്ടോ. അതിന് കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ ഇതിൻ്റെ, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ഇത് കണ്ടോ, ഞാൻ രംഗോലി പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ രംഗോലി ഇട്ടിട്ടുണ്ടേ. ഇത് കണ്ടോ രംഗോലി. അത് നമ്മൾ രംഗോലിയൊക്കെ ഇടണം കേട്ടോ. എല്ലാ ഫെസ്റ്റിവലും നമ്മൾ രംഗോലി ഇടണം. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പൂജ എല്ലാം കഴിഞ്ഞൊരു സിമ്പിൾ പൂജ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളെനിക്ക് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഞാൻ പായസം വെച്ചിട്ടുണ്ട്. പിന്നെ പായസം രാവിലെ തന്നെ വെച്ചു. വന്ന പണി ഞാൻ എട്ട് മണിയായപ്പോഴത്തേക്കും വന്നു. എല്ലാം കഴിഞ്ഞ് പായസം വെച്ച് പിന്നെ എന്നാന്ന് വെച്ചത് കണ്ടോ, പാലും പഴവും പഞ്ചസാര ഇട്ടതാണ്, നിവേദ്യമാണേ. പിന്നെ ഇതെന്നു വെച്ചാൽ വള കണ്ടോ, വള വെച്ചിട്ടുണ്ട്. പിന്നെ വെറ്റില അടയ്ക്കയും പിന്നെ പഴം, നമുക്കിഷ്ടമുള്ള ഇഷ്ടം പോലെ പഴങ്ങൾ വെക്കാം കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് ചെയ്തതല്ലേ. പിന്നെ ഇത്, പിന്നെ നമ്മുടെ ലക്ഷ്മിയും ഗണേശനും സരസ്വതിയും, ഇതാണ് നമ്മുടെ പിന്നെ ഫാമിലി ഗോഡ് കേട്ടോ. ഇത് അതെല്ലാം മഹാവിഷ്ണുവിൻ്റെ പിന്നെ അവതാരങ്ങളാണ് കേട്ടോ. നമ്മുടെ എല്ലാ കൃഷ്ണൻ്റെ അവൻ്റെ ഇവരുടെയൊക്കെ അവതാരങ്ങളാണേ. ഇവിടെയൊക്കെ ഓരോ വീട്ടിലും ഓരോ ദൈവങ്ങളുണ്ട് ഓരോ ഫാമിലിക്ക് കേട്ടോ. ഇതുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം സൈന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുറത്ത് വന്നേ, വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലാണേ. ഇപ്പം എന്നാന്നറിയാം, ഇനി ഫെസ്റ്റിവൽ കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ വൈകുന്നേരം ആക്കുമ്പോഴത്തേക്കും നമ്മളുണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബിൽഡിങ്ങിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ വിളിക്കും. അന്നേരം കല്യാണം കഴിഞ്ഞവരെ മാത്രം അവർക്ക് നമ്മൾ എന്നാന്നറിയാവോ, ആനാ അന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നോ? ആ കുങ്കുമവും മഞ്ഞളും പിന്നെ പൂവും പിന്നെ നമുക്ക് പിന്നെ വളയും പിന്നെ ചിലർ ബ്ലൗസ് പീസ് കൊടുക്കും, വള, പിന്നെ അടയ്ക്കാൻ പറ്റില്ല. ഇത്രയും സാധനങ്ങൾ നമ്മളവർക്ക് കൊടുക്കണം അന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ബ്ലെസ്സിങ് ചെയ്യുന്ന പോലെയാണ്. കാരണം അവർ കല്യാണം കഴിഞ്ഞാലല്ലോ നമ്മൾ ദീർഘകാല സുമംഗലിയായിരിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങളങ്ങനെ എന്ത് ഫെസ്റ്റിവൽ വന്നാലും അങ്ങനെ കുറച്ച് പേരെ നമ്മൾ വിളിക്കണം എന്നുള്ളതാണ്. എന്നാലും നമുക്കത് നമ്മൾ ചെയ്ത പൂജയ്ക്കൊക്കെ ഒരു ഫലം ഉണ്ടാകുള്ളൂ. വെയിലാണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ലേ, നല്ല സ്വെറ്റിങ് ആവുന്നുണ്ട് എനിക്ക്. കണ്ടോ, എൻ്റെ കുക്കുമില്ലാത്ത പരിപാടിയില്ല. അവൾ പൂജ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. രാവിലെ വന്ന പാടെ ബോളൊക്കെ എടുത്ത് ഭയങ്കര കളിയായിരുന്നു. പിന്നെ മടുത്തു അല്ലേ കുക്കുമ? ആ അപ്പോൾ നിന്ന് നമുക്ക് നിന്ന് സംസാരിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പൂജയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ, ഒരു സിമ്പിൾ പൂജയൊക്കെ ആയിരുന്നു. അപ്പം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ സിമ്പിളായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് കുറച്ച് പായസം അതൊക്കെ വെച്ചിട്ടുള്ളൂ. ചിലരെന്താണെന്നറിയോ, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വെക്കാം. ചിലർ ചോ ചോ പലാവ് വെക്കും. പലാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ. പിന്നെ ചോറും കൊണ്ടുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റം ഒത്തിരി വെച്ചിട്ട് പൂജ ചെയ്യും. നമുക്ക് എത്ര വേണേലും വെക്കാം നമുക്ക്. കാരണം ദൈവങ്ങൾക്ക് എത്ര വെച്ചാലും നമുക്ക് നമുക്ക് സമൃദ്ധി മീൻസ് ദൈവം ദൈവങ്ങൾക്ക് സമൃദ്ധിയാകും. ഒന്ന് ഒരു ഐറ്റം വെച്ചാലും മതി, അവർ സംതൃപ്തിപ്പെടും. ബട്ട് നമുക്ക് സംതൃപ്തിയാകത്തില്ല അല്ലേ? പക്ഷെ എനിക്കത് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര രണ്ട് ഐറ്റം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇനി മെയിനായിട്ട് ഇനി ഒരു ഉണ്ടാക്കും ഒബ്ബട്ടെന്ന് പറയുന്നത്. അത് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചായിരുന്നു. അതെന്നറിയുമോ, അത് കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടാക്കാൻ, പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ ഈസിയാണ് കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പെടുത്ത് അത് നമ്മുടെ ട്രിവാൻഡ്രത്ത് എവിടെയോ അതുപോലെ ഒരു എവിടെയോ ഒരു സ്ഥലത്ത് ഉണ്ടാക്കുന്നുണ്ട് അത്. എന്നിട്ട് അതിൻ്റെ കൂടെ പായസമാണോ പഴമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തോ ഒഴിച്ച് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. പക്ഷെ അത് കോ ഉണ്ടാക്കുന്ന സെയിം ആണെന്ന് അറിയില്ല, പക്ഷെ അതുപോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അത് ടേ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അതുപോലൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് ഇവിടെ നമുക്ക് കർണാടകത്തിലെ ട്രഡീഷണൽ ഫുഡാണത്. അപ്പം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് കടലപ്പ കടലപ്പരിപ്പില്ലേ, അത് കുറച്ച് രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ട് കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ്സാകുന്ന അതുപോലെ പ്രസ്സായിട്ട് പിന്നെ അതിനകത്ത് നമ്മൾ വെല്ലം, പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അപ്പം എന്നാ വെല്ലം പിന്നെ ഏലക്ക ഇത് രണ്ടും ഇട്ട് നല്ലപോലൊക്കെ ചെറുതായിട്ട് ചൂടാക്കുമ്പം അത് കുറച്ചിങ്ങനെ മെൽട്ടാകും. മെൽട്ടായി കഴിഞ്ഞാൽ നമ്മളത് തണുക്കാനായിട്ട് മാറ്റി വെക്കും. എന്നിട്ട് അതിൻ്റെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊറോട്ട മീൻസില്ലേ മൈദ, മൈദയുടെ കൂടെ നമ്മൾ മൈദ മൈദയുടെ കൂടെ നമ്മൾ കുറച്ച് ടെർമറിക്ക് നല്ലപോലെ എണ്ണയാക്കി നമ്മൾ പൊറോട്ടയ്ക്ക് പൊറോട്ടയ്ക്ക് ചെയ്യത്തില്ല അതുപോലെ തന്നെ നല്ലപോലെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചത് സ്മാഷ് ചെയ്യണം. സ്മാഷ് ചെയ്യാൻ അടിച്ചെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആക്കണം. സോഫ്റ്റ് ആക്കി കഴിഞ്ഞൊരു ഒരു കുറേ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ എണ്ണയിൽ ഇങ്ങനെ നിൽക്കണം ഒഴിച്ചിട്ട് നമ്മളൊരു ഹാഫ് ആൻ അവർ അതിൽ വിടണം. ഹാഫ് ആൻ അവർ വിട്ട് കഴിഞ്ഞ് നമ്മൾ എന്നാണെന്നറിയോ, ഒരു കവർ എടുത്തിട്ട് പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ എൻ്റെ നമുക്ക് പേപ്പർ വരുമല്ലോ, ഫുഡ് പേപ്പർ വന്നാൽ അതായാലും മതി. എന്നിട്ട് ആ കവറിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 തട്ടും. തട്ടി റൗണ്ട് ആക്കണം. കുറച്ച് റൗണ്ടായി കഴിഞ്ഞാൽ നമ്മളിവിടെ വെച്ചിരിക്കുന്ന നമ്മൾ ഗ്രേവി ഇത് വെച്ചിട്ടില്ലേ, വെല്ലമൊക്കെ വെച്ചിട്ടില്ലേ, അതെല്ലാം എടുത്തിങ്ങനെ ഒന്ന് ഹോൾ മീൻസ് ഒരു കയ്യിലൊരു പിടി എടുത്തിട്ട് നമ്മളിതിൻ്റെ അകത്ത് വെച്ചിട്ട് പിന്നെ നമ്മളതെല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ നമ്മളിങ്ങനെ തട്ടും. തട്ടി നമ്മൾ നമ്മൾ ചുടും. ചുടുന്നാ പറയുക, എണ്ണ ഒഴിക്കത്തില്ല കേട്ടോ, ചുടും. ചുട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെന്നറിയാമോ, നല്ല ചൂട് ചൂടോടെ ഉണ്ടല്ലോ അതിനകത്ത് നമ്മൾ പായസം, ഈ പായസമല്ല, ആ ഒരു വെറൈറ്റി ഒരു പായസം ഉണ്ടാക്കും. ഓരോ ഐറ്റം ഇല്ല എന്തൊക്കെ ഇടുന്നറിയാം പായസത്തിലകത്ത് നമ്മുടെ ഉണങ്ങിയ ഡ്രൈ കോക്കനട്ടില്ലേ, ഡ്രൈ കോക്കനട്ടും പിന്നെ പരിപ്പ് കടലല്ലേ, പരിപ്പ് കടല, പിന്നെ നമുക്ക് പിന്നെ ഏലക്ക, പിന്നെ കുറച്ച് പരിപ്പ് കടല, ഏലക്ക, പിന്നെ കിസ്മസ് മീൻസ് കസകസ, ഇത്ര സാധനം ഇട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യും. ഗ്രൈൻഡ് ചെയ്തിട്ട് വെള്ളത്തിൽ മീൻസ് പാലിലൊന്നും അല്ല കേട്ടോ ഒഴിക്കുന്നത്, കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെച്ച് നല്ലപോലെ ഇളക്കിയിട്ട് പായസം വെല്ലം ഇടുന്നു, വെല്ലം ഇടാം, ഷുഗർ ഇടുന്നു, ഷുഗർ ഇടാം. ഇതാണ് അതിൻ്റെ മെയിനായിട്ട് നല്ല ടേസ്റ്റ്. എന്നിട്ട് അത് ഒഴിച്ച് കഴിഞ്ഞാൽ മുകളിൽ ഗീ ഇടും. ആ എന്താ രുചിയെന്നറിയോ? അത് ഞാൻ അടുത്ത യുഗാദി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യൂ ഇയർ ഉണ്ട്, അപ്പോൾ അത് മെയിനായിട്ട് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ വളയൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞു ആദ്യത്തെ എൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു കേട്ടോ, അതാരും കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ സെക്കൻഡ് വീഡിയോ ഞാൻ എൻ്റെ വള കളക്ഷനും ഒക്കെ ഞാൻ കാണിച്ചു തരുന്നു. ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ വള കളക്ഷനും എൻ്റെ കമ്മലും എൻ്റെ എല്ലാ കളക്ഷൻ മീൻസ് ഉള്ള എൻ്റെ കയ്യിലുള്ള വളകളുടെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. ഇതുണ്ടോ കുപ്പിവള, ഇതൊക്കെ ഇടണം കേട്ടോ ഇവിടെ. ആ ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഇട്ടില്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ഇപ്പം നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, ഒരു വള വളയിടാതൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ അയ്യോ അവരെന്തൊക്കെ പറയുന്നറിയുമോ, അതിൻ്റെ കൂടെ ഗോൾഡ് ഇട്ട് അതിനോടൊരു വള ഇടണം, അല്ലെങ്കിൽ നമ്മൾ ഒരുമാതിരി എന്തേ വള ഇടാത്തത് നമ്മൾ ചോദിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണുങ്ങൾ ഇപ്പം എന്നെ കണ്ടില്ലേ, ഇതുപോലെയാണ് കല്യാണം കഴിഞ്ഞ ഒരു പെൺ ലേഡീസ് കർണാടകത്തിൽ പോകുന്ന സിന്ദൂരമൊക്കെ തൊട്ട് ഇങ്ങനെ കുങ്കുമം തൊട്ട് ഇങ്ങനെ താലിയൊക്കെ ഇട്ട് ഓക്കെ. അങ്ങനെ വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ താലിയൊക്കെ ഡിഫറൻസ് ആണ് ഓരോരോ മീൻസ് ഡിസ്ട്രിക്ട് അനുസരിച്ച്, മീൻസ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ അതെ അവിടുത്തെ സമ്പ്രദായം അനുസരിച്ച് ഓരോന്ന് ഡിഫറൻസ് ആണ്. ഓക്കെ കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ലക്ഷ്മി ഫെസ്റ്റിവൽ ആശംസകൾ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ചെറുത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye, take care.